പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ജോഗ്രഫിയിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള സർവ്വവും സൂര്യനാൽ എന്ന് പറയപ്പെടുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. സമുദ്രനിരപ്പിലെ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ അതിന് നേർമുകളിൽ മുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലുള്ള അന്തരീക്ഷ താപനില എത്രയായിരിക്കും? ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്ററിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് മുന്നൂറ്റി മുപ്പത് ബൈ നൂറ്റി അറുപത്തഞ്ച് is equal to രണ്ട് ഡിഗ്രി സെൽഷ്യസ് കുറച്ച് കഴിഞ്ഞാൽ ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് ലഭിക്കുക. ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണം ഞാൻ നൽകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്ററിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറയുന്നു എന്നുള്ളത് ഇവിടെ നൽകിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കാത്തത് എന്തുകൊണ്ട്? നീരാവി നിറഞ്ഞ കാറ്റ് കരയിലേക്ക് നീങ്ങി പർവ്വതച്ചെരുവുകളിലൂടെ ഉയർന്ന് തണുത്ത് ഘനീഭവിച്ച മേഘരൂപം പ്രാപിച്ച് കാറ്റിന് അഭിമുഖമായ ഭാഗത്ത് മഴ പെയ്യുന്നു. ഈ മഴയാണ് ശൈലവൃഷ്ടി, പർവ്വതവൃഷ്ടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തെ മഴ ഈ വിഭാഗത്തിൽപ്പെടുന്നു. പർവ്വതത്തിൻ്റെ മറുഭാഗത്ത് താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായതിനാൽ മഴ ലഭിക്കാതെ വരുന്ന പ്രദേശത്തെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നു. തമിഴ്നാട് മഴനിഴൽ പ്രദേശമായതിനാലാണ് അവിടെ മഴ ലഭിക്കാതിരിക്കുന്നത്. തന്നിരിക്കുന്ന അക്ഷാംശങ്ങളിൽ ഏതിലാണ് സൗരോർജ ലഭ്യത താരതമ്യേന കൂടുതൽ? അന്റാർട്ടിക് വൃത്തം, ദക്ഷിണായന രേഖ, ദക്ഷിണ ധ്രുവം, ആർട്ടിക് വൃത്തം. ഉത്തരം ദക്ഷിണായന രേഖ. സൗരോർജ ലഭ്യത കുറഞ്ഞു വരുന്ന ക്രമത്തിൽ താഴെ തന്നിരിക്കുന്ന അക്ഷാംശങ്ങളെ ക്രമീകരിക്കുക. മധ്യരേഖ, ഉത്തരധ്രുവം, ആർട്ടിക് വൃത്തം, ഉത്തരായന രേഖ. ഈ നാല് പ്രധാനപ്പെട്ട അക്ഷാംശങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ സൗരോർജ ലഭ്യത കുറഞ്ഞു വരുന്ന ക്രമത്തിൽ ക്രമീകരിച്ചാൽ ഫസ്റ്റ് മധ്യരേഖ, ഉത്തരായന രേഖ, ആർട്ടിക് വൃത്തം, ഉത്തരധ്രുവം ഈ രൂപത്തിലായിരിക്കും വരിക.
ഭൗമോപരിതല താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും രണ്ട് ഘടകങ്ങൾ എഴുതുക. ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, അക്ഷാംശങ്ങൾ. അടുത്തത് പ്രദേശത്തിൻ്റെ ഉയരം, സമുദ്ര സാമീപ്യം, കാറ്റുകൾ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാവുന്നതാണ്. കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും യഥാക്രമം ഉച്ചയ്ക്ക് രണ്ട് മണിക്കും സൂര്യോദയത്തിന് തൊട്ടു മുമ്പുമായി കണക്കാക്കുന്നതെന്തിന്? ഇതിൻ്റെ ഉത്തരം, സൗരവികിരണം ആഗിരണം ചെയ്തതിൻ്റെ ഫലമായി ഭൗമോപരിതലവും തുടർന്ന് അന്തരീക്ഷവും ഏറ്റവും ഉയർന്ന താപനിലയിൽ എത്തുന്നത് ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. എന്നാൽ ഭൗമവികിരണം കൂടുതൽ രാത്രിയിലാണ് സംഭവിക്കുന്നത്. ആയതിനാൽ സൂര്യോദയത്തിന് മുമ്പുള്ള സമയമെത്തുമ്പോഴേക്കും താപം ഏറ്റവും കുറവായിരിക്കും. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഏറ്റവും കൂടിയ താപനിലയും സൂര്യനുദിക്കുന്നതിന് തൊട്ടു മുമ്പായി ഏറ്റവും കുറഞ്ഞ താപനിലയും കണക്കാക്കുന്നത്. തന്നിരിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ച് ദൈനിക താപാന്തരവും ദൈനിക ശരാശരി താപനിലയും കണക്കാക്കുക. കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് തന്നിട്ടുള്ളത്. കുറഞ്ഞ താപനില ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമുക്ക് ആദ്യം കണ്ടെത്തേണ്ടത് ദൈനിക താപാന്തരമാണ്. ദൈനിക താപാന്തരം കണ്ടെത്താൻ കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില, മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് മൈനസ് ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ്. അതിൻ്റെ ഉത്തരം വരിക അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ദൈനിക ശരാശരി താപനില കണ്ടെത്താൻ കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില ബൈ ടു എന്നതാണ് അതിൻ്റെ ഫോർമുല. മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് പ്ലസ് ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ബൈ ടു, അറുപത്തൊന്ന് ബൈ ടു, മുപ്പത് ഡിഗ്രി മുപ്പത് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അഥവാ മുപ്പതര ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉത്തരാർദ്ധഗോളത്തിൽ സമതാപരേഖകൾ പൊതുവെ വളഞ്ഞു കാണുന്നതിൻ്റെ കാരണമെന്ത്? ഉത്തരാർദ്ധഗോളത്തിൽ വൻകരാ ഭാഗങ്ങൾ കൂടുതലാണ്. കരയും കടലും വ്യത്യസ്തമായി ചൂടുപിടിക്കുന്നത് കൊണ്ടാണ് സമതാപരേഖകൾ പൊതുവെ വളഞ്ഞു കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ ആർദ്രതയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള ആശയങ്ങൾ വിശദമാക്കുക. കേവല ആർദ്രത, പൂരിതാവസ്ഥ, ആപേക്ഷിക ആർദ്രത. ഇവിടെ കേവല ആർദ്രതയും പൂരിതാവസ്ഥയും ആപേക്ഷിക ആർദ്രതയും എന്താണെന്ന് വിശദീകരിക്കുകയാണ് വേണ്ടത്. ഒന്ന്, വായുവിലടങ്ങിയിരിക്കുന്ന നീരാവിയുടെ യഥാർത്ഥ അളവിനെയാണ് കേവല ആർദ്രത എന്ന് പറയുന്നത്.
അന്തരീക്ഷം നീരാവി പൂരിതമാകുന്ന അവസ്ഥയെയാണ് പൂരിതാവസ്ഥ എന്ന് വിളിക്കുന്നത്. നിശ്ചിത ഊഷ്മാവിൽ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആകെ നീരാവിയുടെ എത്ര ഭാഗമാണ് അന്തരീക്ഷത്തിലുള്ളതെന്ന് ശതമാനത്തിൽ കണക്കാക്കപ്പെടുന്നു. ഇതിനെയാണ് ആപേക്ഷിക ആർദ്രത എന്ന് വിളിക്കുന്നത്. ഘനീകരണത്തിൻ്റെ ഒരു പ്രധാന രൂപമാണ് തുഷാരം. മറ്റു രൂപങ്ങൾ എഴുതുക. ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ എന്നിവയാണ് ഘനീകരണത്തിൻ്റെ മറ്റുള്ള രൂപങ്ങൾ. മേഘങ്ങളുമായി ബന്ധപ്പെട്ട ചില സൂചനകളാണ് താഴെ നൽകിയിരിക്കുന്നത്. സൂചനകൾ പരിശോധിച്ച് അവ ഏതുതരം മേഘങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്ന് കണ്ടെത്തുക. ഒന്ന്, താഴ്ന്ന വിതാനങ്ങളിൽ കാണുന്ന ഇരുണ്ട മേഘങ്ങൾ. ഉത്തരെന്താണ്? നിംബസ് മേഘങ്ങൾ. തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. സിറസ് മേഘങ്ങൾ. വർഷണത്തിന്റെ വിവിധ രൂപങ്ങളിലൊന്നാണ് മഴ. മറ്റു രൂപങ്ങൾ എഴുതുക. മഞ്ഞുവീഴ്ച, ആലിപ്പഴം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട വർഷണ രൂപങ്ങളുടെ പേരെഴുതുക. ഒന്ന്, അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രിയിലും താഴെയാകുമ്പോൾ ഉണ്ടാകുന്ന വർഷണം. ഉത്തരം മഞ്ഞുവീഴ്ച. ജലത്തുള്ളികൾ മഞ്ഞുകട്ടകളായി ഭൂമിയിൽ പതിക്കുന്ന വർഷണം ആലിപ്പഴം. തന്നിരിക്കുന്ന ചിത്രം പരിശോധിച്ച് ഉത്തര താഴെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇന്ത്യയുടെ ഒരു ഭൂപടമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളാണ് എഴുതേണ്ടത്. എ, ചിത്രത്തിലെ ഒഴുക്കൻ രേഖകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ബി, താപവിതരണം സംബന്ധിച്ച് ഒരു നിഗമനം എഴുതുക. എ, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സമതാപ രേഖകൾ. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും താപം കൂടുന്നു. പട്ടികയെ അടിസ്ഥാനമാക്കി താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയുമാണ് പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്. ഡൽഹി മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസാണ് കൂടിയ താപനില. ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസാണ് കുറഞ്ഞ താപനില. തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസാണ് കൂടിയ താപനില. ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസാണ് കുറഞ്ഞ താപനില. ഫസ്റ്റ് ചോദ്യം, ദൈനിക താപാന്തരം കണ്ടെത്തുക. അപ്പോൾ ഡൽഹിയിലെ ദൈനിക താപാന്തരം വരുന്നത് പതിനേഴ് ഡിഗ്രി സെൽഷ്യസും തിരുവനന്തപുരത്തെ ദൈനിക താപാന്തരം വരുന്നത് അഞ്ച് ഡിഗ്രി സെൽഷ്യസാണ്. കാരണം ദൈനിക താപാന്തരം എന്ന് പറയുന്നത് കൂടിയ താപനിലയിൽ നിന്ന് കുറഞ്ഞ താപനിലയെ കുറക്കുകയാണ് ചെയ്യേണ്ടത്.
ബി. ഈ രണ്ടു സ്ഥലങ്ങളിലെയും ദൈനിക താപാന്തരത്തിലുള്ള കാരണം വിശകലനം ചെയ്യുക. ഡൽഹി സമുദ്രത്തിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ തിരുവനന്തപുരം സമുദ്ര സാമീപ്യമുള്ളതുമായ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ദൈനിക താപാന്തരം കുറയുകയും ഡൽഹിയിൽ ദൈനിക താപാന്തരം കൂടുകയും ചെയ്യുന്നു. സൗരവികിരണം, ഭൗമവികിരണം എന്നിവ തമ്മിലുള്ള വ്യത്യാസമെന്ത്? സൗരോർജം ഭൂമിയിലെത്തുന്നതിനെയാണ് സൗരവികിരണം എന്ന് പറയുന്നത്. ഹ്രസ്വ തരംഗങ്ങളായിട്ടായിരിക്കും സൗരോർജം ഭൂമിയിലേക്കെത്തുക. ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗ രൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വികിരണം ചെയ്യുന്നതിനെയാണ് ഭൗമവികിരണം എന്ന് പറയുന്നത്. സമതാപരേഖകൾ എന്നാലെന്ത്? സമുദ്രനിരപ്പിൽ ഒരേ അന്തരീക്ഷ താപനിലയിലുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടങ്ങളിൽ വരക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ. സമുദ്ര സാമീപ്യമുള്ള സ്ഥലങ്ങളിൽ മിതമായ താപം അനുഭവപ്പെടാൻ കാരണമെന്ത്? കര ചൂടാവുമ്പോൾ കടലിൽ നിന്നും കരയിലേക്കും കര തണുക്കുമ്പോൾ തിരിച്ചും വായുവിൻ്റെ നീക്കമുണ്ടാകുന്നതിനാലാണ് സമുദ്ര സാമീപ്യമുള്ള സ്ഥലങ്ങളിൽ മിതമായ താപം നിലനിൽക്കുന്നത്. ഭൂമിയിലെ വിവിധ പ്രദേശങ്ങളിൽ താപനിലയിൽ പ്രകടമായ അന്തരം അനുഭവപ്പെടുന്നു. ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ എഴുതുക. അക്ഷാംശസ്ഥാനം, പ്രദേശത്തിൻ്റെ ഉയരം, സമുദ്ര സാമീപ്യം, കാറ്റുകൾ. ഹീറ്റ് ബജറ്റിൻ്റെ ചിത്രം പരിശോധിച്ച് എന്തെങ്കിലും മൂന്ന് നിഗമനങ്ങൾ രേഖപ്പെടുത്തൂ. ഹീറ്റ് ബജറ്റിൻ്റെ പ്രധാനപ്പെട്ടൊരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കൃത്യമായി പരിശോധിച്ച് നമുക്ക് ചില നിഗമനങ്ങളിലെത്താൻ കഴിയും. പ്രധാനപ്പെട്ട മൂന്ന് നിഗമനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അൻപത്തൊന്ന് ശതമാനം ഭൗമോപരിതലം ആഗിരണം ചെയ്യുന്നു. പതിനാല് ശതമാനം മേഘങ്ങളും പൊടിപടലങ്ങളും ആഗിരണം ചെയ്യുന്നു. ഭൗമവികിരണത്തിലൂടെ നേരിട്ട് പതിനേഴ് ശതമാനം അന്തരീക്ഷത്തിലെത്തുന്നു. അന്തരീക്ഷം ചൂടുപിടിക്കുന്ന വിവിധ പ്രക്രിയകളാണ് ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ പരിശോധിച്ച് അവ ഓരോന്നും ഏതുതരം പ്രക്രിയകളാണെന്ന് രേഖപ്പെടുത്തുക. എ, ബി, സി, ഡി ഇങ്ങനെ നാല് ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് ചിത്രങ്ങൾ വീക്ഷിച്ച് ഈ നാല് ചിത്രങ്ങളും ഏതെല്ലാം പ്രക്രിയകളാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്താം.
എ താപചാലനം, ബി സംവഹനം, സി അഭിവഹനം, ഡി ഭൗമവികിരണം. വ്യത്യാസമെഴുതുക. തുഷാരവും ഹിമവും. രണ്ട് നേർത്ത മൂടൽമഞ്ഞും കനത്ത മൂടൽമഞ്ഞും. തുഷാരവും ഹിമവും. അതിൻ്റെ ഉത്തരം: രാത്രികാലങ്ങളിൽ ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തിനോട് ചേർന്ന് അന്തരീക്ഷ ഭാഗം തണുക്കുന്നത് മൂലം നീരാവി ഘനീഭവിച്ച് രൂപം കൊള്ളുന്നതാണ് തുഷാരം. രാത്രികാലങ്ങളിൽ ഉപരിതല താപം പൂജ്യം ഡിഗ്രി സെൽഷ്യസിനും താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ രൂപം കൊള്ളുന്ന നേർത്ത ഹിമകണങ്ങളാണ് ഹിമം. നേർത്ത മൂടൽമഞ്ഞും കനത്ത മൂടൽമഞ്ഞും. രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരക്കാഴ്ച ഒരു കിലോമീറ്ററിലധികമാണെങ്കിൽ അത്തരം മൂടൽമഞ്ഞ് നേർത്ത മൂടൽമഞ്ഞും ഒരു കിലോമീറ്ററിൽ കുറവാണെങ്കിൽ അവ കനത്ത മൂടൽമഞ്ഞുമാണ്. ആപേക്ഷിക ആർദ്രത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Wet and dry bulb thermometer.